ഗ്യാസും കുറ്റിയിൽ അന്ന് പാമ്പ് കയറി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു പൈപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ടൈൽസ് പണി തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഫോറിൽ കൂടി ഒരു പൈപ്പ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇഞ്ച് പൈപ്പ്. ഈ കാണുന്ന പൈപ്പ് എന്തിനാണ് അതിൻ്റെ ഉള്ളിൽ കൂടി കയറ്റി വിടുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ഗ്യാസ് പുറത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചിലയിടത്തെ ഗ്യാസൊക്കെ പുറത്തുനിന്ന് ഹോളടിക്കേ വേണ്ടുള്ളൂ. ഇത് കുറച്ച് ഉള്ളിൽ കൂടി പോകുന്നതുകൊണ്ടാണ് നമ്മൾ പൈപ്പ് ആദ്യം തന്നെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ടോട്ടൽ 3 വാൾവാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. ഫുള്ളി ബ്രാസ് ആണ്. 10 വർഷം വരെ അവർ ഗ്യാരണ്ടി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു പൈപ്പാണ്. പല വീടുകളിലും ഗ്യാസിന് ഈ പൈപ്പാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ലീക്ക് പ്രൂഫാണ്. കാരണം നമുക്ക് ഗ്യാസ് എന്ന് പറഞ്ഞ സാധനം ലീക്ക് ഇല്ലാതെ വെള്ളത്തിൻ്റെ പോലെ തന്നെയാണ്. ലീക്ക് ഉണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊരിക്കലും ലീക്ക് വരില്ല. 10 വർഷം വരെ ഗ്യാരണ്ടിയും പറയുന്നുണ്ട്. പിന്നെ ഒന്നാമത്തെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസും കുറ്റി ഉള്ളിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. പഴയതുപോലെ തന്നെ കത്തുന്നുണ്ട്. ഓഫ് ചെയ്യാനൊക്കെ ഒന്നുകൂടി ഈസിയാണ് കേട്ടോ. അപ്പോൾ ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ താഴ്ഭാഗത്ത് ഇടാം, കോൺടാക്ട് ചെയ്യാം.